നമസ്കാരം. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോടാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മോഹൻലാലിന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് മുഹമ്മദ് റിയാസ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ലാലേട്ടന് ജന്മദിന സമ്മാനമായിട്ട് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും മികച്ച ചിത്രമായിട്ടുള്ള കിരീടം എന്ന സിനിമയിലെ തലസ്ഥാനത്തെ അതിന്റെ ഒരു പ്രധാനപ്പെട്ട രംഗം ഷൂട്ട് ചെയ്ത കിരീടം പാലത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ പോകുന്നു, അത് ലാലേട്ടനുള്ള പിറന്നാൾ സമ്മാനമാണെന്നുള്ള പ്രഖ്യാപനം റിയാസ് നടത്തിയിരുന്നു. ഒരു നല്ല തീരുമാനമാണ്. ഈ കിരീടം പാലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്കറിയാം. അതായത് ഈ വെള്ളായണി കായലിന് സമീപത്തുള്ള വയലേലകൾക്ക് നടുവിലാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. അത് അക്കാലത്ത് ആ സിനിമയിൽ ആ പാലം വരുമ്പോൾ അതൊരു വളരെ സങ്കടകരമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയും മലയാളികളെ ഏറ്റവും കൂടുതൽ നോവിച്ച അല്ലെങ്കിൽ വേദനിപ്പിച്ച ഒരു കാലഘട്ടത്തിൽ പോലും മലയാള സിനിമയുടെ മുഖത്തെ ലോക നിലവാരത്തിലേക്ക് എത്തിച്ച ഒരു സിനിമയാണ് കിരീടമെന്ന് എല്ലാവർക്കും അറിയാം. അതിനെ മുൻനിർത്തിക്കൊണ്ട് ഈ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ അത് ഒരു ടൂറിസം കേന്ദ്രമാക്കാൻ പോകുന്നു, അത് എല്ലാവർക്കും വൈകുന്നേരങ്ങളിൽ ഈ വെള്ളായണി കായലിന്റെ മനോഹാരിത ആസ്വദിക്കാനും ഒപ്പം കിരീടം പാലത്തിൽ വന്നിരുന്ന് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാനും ഒരു അവസരം ഉണ്ടാക്കാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ കയ്യടിയോടുകൂടിയാണ് കേരളം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഒരു വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന സാഹചര്യമുണ്ടായി. കാര്യം മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ഒരു ടൂറിസം മന്ത്രി എന്നുള്ള നിലയ്ക്ക് നടത്തിയ ഒരു മികച്ച നീക്കമായിട്ട് തന്നെയാണ് അതിനെ കാണേണ്ടത്. അതിപ്പോ സംഘികൾക്ക് വല്ലാതെ കയറി പൊള്ളിയിട്ടുണ്ട്. സംഘികൾക്ക് പൊള്ളാൻ കാരണം ഇത്തരം തീരുമാനങ്ങൾ പൊതുവെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത കൈവരുമെന്ന് ഇവർക്കറിയാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കിരീടം പാലത്തെ സംബന്ധിച്ച് ഇദ്ദേഹം നടത്തിയ പ്രഖ്യാപനത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മോഹൻലാലുമായി ഇരിക്കുന്ന ഒരു ചിത്രവും ഒപ്പം ആ പാലത്തിനെ സംബന്ധിച്ച് ഒരു ചിത്രവും പങ്കുവെച്ചുകൊണ്ട്, ഒരു കാർട്ടൂൺ ചിത്രവും പങ്കുവെച്ചുകൊണ്ടാണ് റിയാസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം, കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളികളുടെ മനസ്സിൽ കിരീടം സിനിമയ്ക്കൊപ്പം പതിഞ്ഞതാണ് ആ പാലവും നെൽപ്പാടങ്ങൾക്ക് നടുവിലെ ചെമ്മൺ പാതയിൽ മോഹൻലാലിന്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്ന രംഗങ്ങൾക്കും കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന എക്കാലത്തെയും മികച്ച ഗാനങ്ങളിലൊന്നിനും സാക്ഷ്യം വഹിച്ച ഈ പാലം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലിനെയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. കിരീടം പാലത്തെയും വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തുന്ന വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതായിരുന്നു റിയാസിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റിനൊപ്പമാണ് നേരത്തെ പറഞ്ഞ ആ രണ്ട് ചിത്രങ്ങൾ കൂടി പങ്കുവച്ചിരിക്കുന്നത്. ഇത് പുറത്തേക്ക് വന്നപ്പോ സംഘികൾക്കങ്ങ് പൊള്ളിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു അമുങ്ങി സംഘി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പതുങ്ങി സംഘി, അതായത് ഞാൻ സംഘിയാണെന്ന് അവൻ സമ്മതിക്കില്ല, സ്വയം ഞാൻ ഈ നാട്ടിലെ ഒരു പ്രത്യേകതരം നിരീക്ഷകനാണ് എന്ന രീതിയിൽ നടക്കുന്ന ശ്രീജിത്ത് പണിക്കർ എന്ന വ്യക്തി ഇന്നിപ്പോ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ പാലത്തിന്റെ അടുത്ത് ഇതിനെ സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം വന്നതിന് പിന്നാലെ നേരെ പാലത്തിന്റെ അടുത്ത് പോയി നിന്ന് ഒരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇതാണ്: ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്തെ കിരീടം പാലം. വർഷങ്ങളായി വൈകുന്നേരങ്ങളിൽ കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒത്തുകൂടുന്ന ഇടം.
വൈകിയെങ്കിലും ഇതിന്റെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിയതിൽ സന്തോഷം. ഫ്ലെക്സ് വയ്ക്കരുത് പ്ലീസ്, ഫ്ലെക്സ് വയ്ക്കരുത്. റിയാസ് അവിടെ ഒരു ഫ്ലെക്സ് വയ്ക്കണം. കാര്യം ആ പാലത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ മഹാന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പടു സംഘിക്ക് ഒരു തരത്തിലും കാര്യങ്ങൾ അറിയില്ല എന്ന് കൃത്യമായി പറയേണ്ടി വരികയാണ്. ആ പാലം തകർച്ചയുടെ വക്കിലായിരുന്നു. നവീകരിച്ചിട്ടൊക്കെ വളരെ കുറച്ച് കാലമാകുന്നേ ഉള്ളൂ. അതായത് ആ പ്രദേശത്ത് ഈ പാലം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ടുള്ള വ്യക്തിയാണ് ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് അവിടെ ഈ വെള്ളായണിയിലൊക്കെ വാർത്ത ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ, അതായത് ഈ വെള്ളായണി കാർഷിക കോളേജ് കേന്ദ്രീകരിച്ച് ചില സന്ദർഭങ്ങളിലൊക്കെ ചില പരിപാടികൾ വരുമ്പോൾ അതുവഴി വരാനും ഈ പാലത്തിൽ കിരീടം പാലത്തിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഒപ്പം ഉണ്ടായിരുന്നവർ പറഞ്ഞപ്പോഴാണ് ഇത് കിരീടം പാലമാണെന്ന്. അന്ന് തന്നെ ഈ പാലം വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാതെ തകർച്ചയുടെ വക്കിലായിരുന്നു. അതായത് അന്ന് ആ പാലത്തിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം വെച്ചിട്ട് തുരുമ്പെടുത്ത് തകർച്ചയുടെ വക്കിലായിരുന്നു ഈ പാലം. ആ പാലത്തിനെ ഈ കിരീടം പാലം എന്നുള്ള പേരുള്ളത് കൊണ്ട് പുതിയ ടൂറിസം ഡെസ്റ്റിനേഷൻ, ടൂറിസം സ്പോട്ട് എന്നുള്ള നിലയ്ക്ക് കണ്ടെത്തി നവീകരിക്കാൻ തീരുമാനിച്ചു. ഉടൻ അവിടെ പോയി ഏറ്റെടുത്തിരിക്കുകയാണ് ഫ്ലെക്സ് വെക്കരുതെന്ന്. കാര്യം ഈ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുത്തിട്ട് അവിടെ വിശ്വഗുരുവിന്റെ ഫോട്ടോ അടിച്ച് വെക്കാൻ പറഞ്ഞപ്പോ വായിക്കാത്ത പഴം ഇരുന്നവനാണ്. അവന്റെ വായിൽ നിന്ന് ഒരൊറ്റ അക്ഷരം വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. ആ ദേശീയപാതയുടെ സൈഡിലൂടെ പോയി നോക്കിയേ, അവിടെ അവിടെ നമ്മുടെ കേന്ദ്ര സഹവാഴാജിയുടെ ഫോട്ടോ അടിച്ചു വെച്ചിട്ടുണ്ട്, ഞാനാണ് ഇതിന്റെ ആളെന്ന്. കാര്യം ഇതിനെ സംബന്ധിച്ച് എന്ത് കുറ്റവും കുറവും വന്നു കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കത്തില്ല. അത് ഈ സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അങ്ങോട്ട് കൊടുത്ത് അത് നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റെടുക്കാനായിട്ട് ആളുണ്ട്. ദേ ദേശീയപാത കൊണ്ടുവന്നു അത്രേ. അതായത് ഈ നാട് മാത്രം പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരേണ്ട ഒരു ഗതികേടുണ്ടായി. അവിടെയാണിപ്പോൾ ടൂറിസം ഡെസ്റ്റിനേഷനിൽ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടെ പോയി ഇന്ന് ഫോട്ടോ എടുത്തിട്ട് ഇതിന്റെ മുന്നിൽ ഫ്ലെക്സ് വെക്കരുതെന്നാണ്. ഫ്ലെക്സ് വച്ചേ മതിയാകൂ. നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്, നമ്മൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. എവന്റെ ഒന്നും വാക്കിന് പട്ടി വില അല്ലെങ്കിൽ പുല്ല് വില കൽപ്പിക്കുന്നതിനപ്പുറം ഒരംശം പോലും അത് നോക്കേണ്ട കാര്യമില്ല. അവിടെ ടൂറിസം മന്ത്രിയുടെ ഫ്ലെക്സ് വയ്ക്കണം, ഒരു സംശയവുമില്ല. കാര്യം വെള്ളായണി കായലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ നെൽപ്പാടങ്ങളായിക്കോട്ടെ തരിശു കിടന്ന ഇടങ്ങളാണ്. കുറെ കാലമായിട്ട് ആളും പേരും ഊരും പോക്കില്ല. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ മത്സ്യക്കച്ചവടക്കാർ, അവിടുത്തെ ഈ പരമ്പരാഗത മത്സ്യം പിടിക്കാൻ പോകുന്നവർ. അവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്, ഈ കായലിന്റെ നടുക്കൂടെയാണ് റോഡ് പോകുന്നത്. മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ഓവർഫ്ലോ ചെയ്ത് റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. തിരുവനന്തപുരത്തെ പാലം പോയി ഇന്ന് ഫോട്ടോ എടുത്തിട്ട് മറ്റ് ജില്ലക്കാരനായിട്ട് ഈ അവകാശവാദം ഉന്നയിക്കുകയാണ്, ഞാൻ ഇവിടുത്തെ എന്തോ കുടുംബങ്ങളുമായിട്ടൊക്കെ വൈകിട്ട് പോയിരിക്കുന്ന ഇടമാണത്രേ. ചുമ്മാ തള്ളാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഒരു സിനിമയുടെ ചരിത്രത്തിനോടൊപ്പം സഞ്ചരിച്ച പാലം എന്നുള്ള നിലയ്ക്കും മലയാളികളുടെ നെഞ്ചിൽ ഇന്നും കുടിയേറിയിട്ടുള്ള സിനിമ എന്നുള്ള നിലയ്ക്ക്, അത് ഒരു കാലഘട്ടത്തിന്റെ സിനിമ എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഭാഗമായി മാറിയ ആ പാലത്തെ ഏറ്റെടുത്ത് നവീകരിച്ച് വൈകിട്ടൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ, അവിടെ വരുന്നവർക്ക് ആ സിനിമയുമായി ബന്ധപ്പെട്ട ഈ പാലത്തിന്റെ ഓർമ്മകളെല്ലാം തുളുമ്പുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നടത്താൻ ശ്രമിച്ചപ്പോ ഫ്ലെക്സ് വെക്കരുത്, എടുത്ത് തോട്ടിലെറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. നിർബന്ധമായും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന സന്ദർഭത്തിൽ മോഹൻലാലിന്റെ ഫ്ലെക്സിനോടൊപ്പം മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഫ്ലെക്സും അവിടെ പൊങ്ങേണ്ടതുണ്ട്. പൊക്കിയേ മതിയാകത്തുള്ളൂ.